പ്രവാസി കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കൺവെൻഷൻ കോട്ടോപ്പാടം കോൺഗ്രസ് ഭവനിൽ നടന്നു. കെപിസിസി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹരിഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് നമുക്ക് ഫീലിംഗ് വരികയാണ്. അദ്ദേഹം കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയാണ്, പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റാണ്, അല്ലേ? ഞാൻ വന്നപ്പോൾ അറിയാൻ പറ്റി, ഇവിടെ ഒരു കോൺഗ്രസ് ആളുകളെ കൊണ്ടുവരുമ്പോൾ എല്ലാ തരത്തിലും അത് പ്രോത്സാഹിപ്പിക്കാൻ വെമ്പൽ കാണിച്ചു കൊടുക്കുന്നൊരു പ്രവാസിയാണ്. നമ്മളിവിടെ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ട അച്ചിപ്രം മുഹമ്മദ് സ്മരണയിൽ നിലകൊള്ളുന്ന ഈ വലിയ ഹാളാണ്. പിന്നെ ഉദ്ഘാടന യോഗത്തിലാണ് നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. വി.ഡി. സതീശൻ വന്ന ഉദ്ഘാടനം ചെയ്തതിന്റെ ഓർമ്മ. അദ്ദേഹം നമ്മുടെ കോൺഗ്രസ് ഓഫീസിൽ കയറിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. അച്ചിപ്രം മുഹമ്മദ് ഈ കോട്ടോപ്പാടത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ അദ്ദേഹം ചെയ്ത നല്ല ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. ഒരുപക്ഷെ അതിന്റെ ഒരു പുണ്യമായിരിക്കാം പ്രിയങ്കരനായ മുഹമ്മദ് മകൻ അസീസ് മാഷ് സർവീസ് പിരിഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായി.
ഇതോടനുബന്ധിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന 10 പേർക്ക് സ്വീകരണവും നൽകി. പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ടി.കെ. ഇപ്പു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സക്കീർ തയ്യിൽ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, സംസ്ഥാന ജനറൽ സെക്രട്ടറി മാനു വട്ടോളി, പ്രവാസി കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ്, ജില്ലാ ട്രഷറർ റഫീഖ് കൊടക്കാടൻ, ജില്ലാ സെക്രട്ടറി നാസർ കാപ്പുങ്ങൽ, എം.സി. മജീദ്, മൂസ പേങ്ങാട്ടിരി, കെ.ജി. ബാബു, അസൈനാർ മാസ്റ്റർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മനച്ചി ഉമ്മർ, സിബുക്കത്തുള്ള എന്നിവർ സംസാരിച്ചു. സർക്കാർ നടപ്പാക്കിയ നോർക്ക കെയർ പദ്ധതിയിൽ തിരിച്ചുവന്ന പ്രവാസികളെ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ ധർണ നടത്തുവാൻ യോഗം തീരുമാനിച്ചു. ബിജെപി നേതാവായിരുന്ന സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന ഹരിഗോവിന്ദൻ മാസ്റ്ററെയും റിയാദ് ഒഐസിസി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലിയെയും നീറ്റ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ ഫാത്തിമ നീതയെയും മിസ് കേരള 2025-26 ടീൻ ഫാഷൻ ഐക്കൺ ദാന അമീനെയും ടി.കെ. ഇപ്പു ആദരിച്ചു. വിവിധ ചികിത്സാ സഹായങ്ങളും വിതരണം ചെയ്തു.